Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ സന്തോഷമുള്ള രണ്ട് കാര്യങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഒന്ന്, നമ്മൾ 2 ദിവസം മുൻപ് ഒരു പറഞ്ഞിരുന്നില്ലേ, ഹമീദ് എന്ന പേരിലുള്ള ഒരാൾ സ്വന്തം മോനും മൂപ്പരുടെ മോൻ്റെ ഭാര്യനും രണ്ട് പേരക്കുട്ടികളെയും അതിക്രൂരമായിട്ട് വീട് കത്തിച്ച് കൊലപ്പെടുത്തിയ ഹമീദിനുള്ള ശിക്ഷ ഇന്നിറങ്ങി വധശിക്ഷ കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇതുപോലെയുള്ള കുറ്റവാളികൾക്ക് ഈ ശിക്ഷ തന്നെയാണ് വേണ്ടത്. അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട് ഇൻഷാ അല്ലാ. കഴിഞ്ഞ നമ്മളാ വീഡിയോ ഒരു ചോദ്യം ചോദിച്ചു എല്ലാവരോടും, നിങ്ങളൊരു ജഡ്ജിയാണെങ്കിൽ എന്ത് ശിക്ഷയാണ് കൊടുക്കണം? എല്ലാവരും പറയും വധശിക്ഷ എന്നുള്ളത് തന്നെയാണ്. സത്യത്തിൽ നമ്മുടെ കോടതിയും അതേ ശിക്ഷ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അൽഹംദുലില്ലാ, കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുൻപ് നമ്മൾ രണ്ട് പേർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കഴിഞ്ഞ ദിവസം മലപ്പുറത്തുള്ള വണ്ടൂരിലുള്ള ഒരു പെൺകുട്ടി, ഹസീന ഇല്യാസ് എന്ന പേരുള്ള 23 വയസ്സുള്ള പെൺകുട്ടി, MSc microbiology പഠിക്കുന്ന ഈ പെൺകുട്ടി കോളേജിൽ നിന്ന് കോളേജ് കഴിഞ്ഞ് കൂട്ടുകാരികളോടൊപ്പം ഹോസ്റ്റലിലേക്ക് നടന്നു പോകുമ്പോൾ പൊടുന്നനെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്ന് കേൾക്കുന്നൊരു വാർത്ത മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലാണ്. ഇന്നാണ് ഈ കുട്ടിയെ കബറടക്കിയത്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഇനി ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരാൾ കുഴഞ്ഞു വീണ് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അത്തരം കാര്യങ്ങൾ ഇപ്പോൾ വളരെയധികം വർദ്ധിക്കുകയാണ്. ചെറിയ കുട്ടികളൊക്കെ സ്കൂളുകളിൽ കുഴഞ്ഞു വീഴുന്ന സംഭവങ്ങളൊക്കെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ യഥേഷ്ടം കേൾക്കുന്നുണ്ട്. എന്താണ് ഈ മോൾക്ക് പറ്റിയെന്ന് അറിഞ്ഞൂടാ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെന്ന് പങ്കുവെക്കാൻ മറക്കരുത്. സത്യം പറഞ്ഞാൽ ഈ കോവിഡിന് ശേഷം വാക്സിൻ സ്വീകരിച്ചതിന് ശേഷം ഇതുപോലെയുള്ള ആരോഗ്യമില്ലായ്മ, അല്ലെങ്കിൽ നമുക്ക് പ്രതിരോധശേഷി നഷ്ടപ്പെടുക, പെടുന്നതിന് അറ്റാക്ക് വരിക, ഹൃദയാഘാതം വരിക, ഇങ്ങനെയൊക്കെ വന്ന് കേൾക്കുന്ന വാർത്തകൾ എത്രയാണ് കേൾക്കണത്. വാക്സിൻ, ഞാനൊക്കെ ഒരു വാക്സിൻ കുത്തിവെച്ച ഒരാളാണ്. എത്ര വാക്സിൻ കുത്തിവെക്കാത്തൊരു മഹാഭാഗ്യവാന്മാരെന്നേ പറയേണ്ടുള്ളൂ. അങ്ങനെ അവിടേക്കാണ് കാര്യങ്ങൾ പോണത്. ഈ ഒരു പെൺകുട്ടിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഇത്തരം കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് മാറിയിട്ടുണ്ട്. ഗവൺമെൻറ്റും അധികാരികളൊക്കെ ഇത് വാക്സിൻ്റെ പ്രശ്നമാണെന്ന് കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബ വിസാൽ മീഡിയ കാണുന്ന എല്ലാ കുടുംബത്തിലുള്ള നമ്മളെല്ലാവരും ആ ഒരു പൊന്നുമോൾക്ക്, ഹസീന ഇല്യാസ് എന്നുള്ള 23 വയസ്സുള്ള പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യും. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പഠിച്ച് നല്ല മിടുക്കിയായി നല്ലൊരു ജോലി കിട്ടി കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് വാപ്പാക്കും ഉമ്മാക്കൊക്കെ റാഹത്താവുന്നൊരു മോളാവണമെന്ന് ആഗ്രഹിച്ച് കഴിഞ്ഞൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് ഇങ്ങനെ കുഴഞ്ഞ് വീണ് മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. നമുക്കത് ഓർക്കാൻ കൂടിയും പറ്റുന്നില്ല. ഇതോടൊപ്പം മലപ്പുറം വണ്ടൂരിൽ തന്നെയുള്ള പഠിക്കുന്ന, വണ്ടൂരിലുള്ള ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന കൊടിയത്തൂര് ബുഖാരി ഇസ്ലാമിക് സെൻറ്ററിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആലുവക്കാരനാണ് മുഹമ്മദ് sinan. ഈ മുഹമ്മദ് sinan എന്നുള്ള ഈ മുത്തഅല്ലിമ് ഒരു പക്ഷേ ഈ ഫോട്ടോ കാണുമ്പോൾ ഓർമ്മ വരുന്നത്, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു, കോഴിക്കോട് സ്വകാര്യ ഹോസ്പിറ്റലിൽ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ. ആ കുട്ടി മരണപ്പെട്ടു എന്നാണ് ഞാനിന്ന് ഉസ്താദുമാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ കുട്ടി കുറച്ച് കഴിഞ്ഞ 20-ാം തീയതി, ഈ ഒരു ഒക്ടോബർ 20 30-ാം തീയതിയാണ്, കഴിഞ്ഞ 10 ദിവസം മുൻപ് കളിക്കായിരുന്നു. എവിടെ ഒരു കോഴിക്കോട് ഒരു കൊടിയത്തൂര് ആലുങ്ങൽ ഓഡിറ്റോറിയം എന്ന് പറയുന്നൊരു ഭാഗത്ത് ഇങ്ങനെ കളിക്കുന്നതിനിടയിൽ ബോള് പോയിട്ടൊരു വെള്ളത്തിൽ വീണു. അപ്പോൾ ആ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു വേസ്റ്റ് ഉണ്ടാക്കാൻ ഇട്ടൊരു കുഴിയാണ്. ആ കുഴിയിൽ വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കിയിരുന്നു. പാവം ഈ കുട്ടി ഈ ഒരു തലപ്പാവ് ധരിച്ചൊരു മുത്തഅല്ലിമായിട്ട് വലിയൊരു ഉസ്താദായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ച ആലുവയിലുള്ള ഈ മുഹമ്മദ് sinan എന്ന ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇവനാ ബോൾ എടുക്കാൻ ഓടിയ, പക്ഷെ ആ വലിയ വേസ്റ്റിൻ്റെ കുഴിക്ക് അങ്ങോട്ട് വീണു. വീണ് ആളുകൾ ഓടിക്കൂടി ഇവനെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞ 10 ദിവസമായിട്ട് ജീവന് വേണ്ടി മല്ലിടുകയായിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുൻപ് നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തിരുന്നു. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ദുആ ചെയ്തിരുന്നു എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് കേൾക്കുന്നത് ആ കുട്ടി മരണത്തിന് കീഴടങ്ങി എന്നുള്ളതാണ്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആ കുട്ടിയുടെ വാപ്പയും ഉമ്മയും ആലുവക്കാരാണ്, അവർ വീട്ടുകാരിട്ടോ ആലുവക്കാരാണ്. മലപ്പുറം വണ്ടൂരിലാണ് അവർ താമസിച്ച് പഠിച്ചിരുന്നത്. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, പഠിക്കാനൊക്കെ മിടുക്കനാണ്, നല്ല ഒരു മുത്തഅല്ലിമാണ്. വലിയൊരു മതപണ്ഡിതനായിട്ട് വരാൻ ആ വീട്ടുകാർ ആഗ്രഹിച്ചിട്ട് റബ്ബേ കഫംപുടയിലേക്ക് വരുന്നൊരു രംഗം നമ്മളെപ്പോഴും നമ്മൾ റസൂലുള്ളാഹിൻ്റെ റഹ്മത്തിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുക. റസൂലുള്ളാഹിൻ്റെ റഹ്മത്തിലുള്ള ഇഷ്ടം, റസൂലുള്ളാഹിനോടൊരു ഇഷ്ടം അത് നമ്മുടെ ഉള്ളിലുണ്ടോ? ഏതൊരവസ്ഥയിലാണെങ്കിലും നമുക്ക് ക്ഷമിക്കാൻ കഴിയും. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. നമ്മളെല്ലാവരും visal media കാണുന്ന കുടുംബങ്ങളൊക്കെ ആ ഒരു hseena ഇല്യാസിന് വേണ്ടിയിട്ടും ആലുവയിലുള്ള ഈ മുഹമ്മദ് sinan, ഇത് രണ്ടും മലപ്പുറം വണ്ടൂരുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കേസാണ്. അപ്പോൾ നമ്മളിത് എന്ത് പറയുമ്പോഴും ഈ രണ്ട് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടാവും. രണ്ടുപേരും മുത്തഅല്ലിമീങ്ങളാണ്, പഠിക്കുന്ന കുട്ടികളാണ്. ഒരു കുട്ടി ദർസിലടക്കം പഠിക്കുന്ന ഒരു കുട്ടിയാണ്. രണ്ട് കൂട്ടരും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടവരാണ്. ഒന്ന് അബദ്ധത്തിൽ വെള്ളത്തിൽ വീണ പന്ത് ബോൾ എടുക്കാൻ ശ്രമിച്ചപ്പോൾ വേസ്റ്റ് കുഴിയിൽ വീണതാണ്. മറ്റൊന്ന് ആ കുഴി വെള്ളം അത് വേസ്റ്റിൻ്റെ ഒരു കുഴി മൂടിയിട്ടുണ്ടായിരുന്നില്ല, അവിടെ വെള്ളം നിറഞ്ഞു നിൽക്കിയിരുന്നു. മറ്റൊന്ന് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പഠിക്കുന്നവർക്ക് ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ കുഴഞ്ഞു വീണ് മരണപ്പെട്ട കുട്ടി. രണ്ടും നമ്മൾ കേട്ടിട്ടില്ലേ, ഇൽമിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ച ഒരാൾക്ക് സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്നാന്നാണ്, സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്ന ഹബീബായ നബി നമ്മെ പഠിപ്പിച്ചതാണ്. അതായത് ഒരാൾ ഇൽമിൻ്റെ പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ അവനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. നമ്മളെല്ലാവരും ഈ visal media കാണുന്ന കുടുംബങ്ങളൊക്കെ ആ രണ്ട് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക ഒന്ന്. കാരണം നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്നത് നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതിങ്ങനത്തെ ഒരു വാർത്ത കേൾക്കാനിട വന്നാൽ താങ്ങാനുള്ള കരുത്ത് റബ്ബേ നമ്മൾ നിസ്സഹായരായ നമുക്കില്ല. അപ്പോൾ നമ്മളെല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഈ മുഹമ്മദ് സിനാൻ്റെ വിഷയങ്ങളോ അല്ലെങ്കിൽ ആ കുട്ടിയൊക്കെ കുറിച്ച് അറിയുന്ന സ്ഥാപനത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയാൻ വിചാരിച്ചൊരു വിഷയം നമ്മൾ ആ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, ഇടുക്കി തൊടുപുഴ ഭാഗത്ത് ഒരു വാപ്പ ഹമീദ് എന്നുള്ളൊരു 82-കാരൻ സ്വന്തം സ്വത്തിൻ്റെ പേരിൽ വാശി, സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട് മകൻക്ക് ഇഷ്ടദാനമായിട്ട് എഴുതി കൊടുത്ത 58 സെൻറ്റ് സ്ഥലവും പുരയിടവും കിട്ടാൻ വേണ്ടിയുള്ള വാശിയിൽ പക കൂടിയിട്ട് സ്വന്തം മകനെയും മകൻ്റെ ഭാര്യയെയും 16ഉം 13ഉം വയസ്സുള്ള രണ്ട് പെൺമക്കളെയും ക്രൂരമായി കത്തിച്ച് കൊലപ്പെടുത്തിയ കിരാതൻക്ക് വധശിക്ഷ ഇന്ന് പ്രഖ്യാപിച്ചു. കോടതി പറഞ്ഞതൊരു പ്രായത്തിൻ്റെ ഇളവുകളൊന്നും ഇല്ല. 82 വയസ്സായ ഒരാൾക്ക് വയ്യായികൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഇളവുകളൊന്നും തരില്ല. 2 ലക്ഷങ്ങൾ പിഴയുണ്ട്, പിന്നെ വീട് കത്തിച്ചതിന് വേറെ ശിക്ഷയുണ്ട്, വധശിക്ഷയാണ് കൊടുത്തുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ, ആ വിധി നല്ല വിധിയാണ്. ഇന്ന് അതേപോലെ തന്നെ വേറൊരു വിധി നമ്മൾ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, അതിഥി എന്ന് പേരുള്ള ഒരു 7 വയസ്സുള്ള 6 വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ പട്ടിണി കിട്ടി ഇല്ലാതാക്കിയ റംലത്ത് ബീഗത്തിനും ഭർത്താവ് സുബ്രഹ്മണ്യ എന്താ പറയുക നമ്പൂതിരിക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. രണ്ടുപേർക്കും. രണ്ടുപേരെ നേരത്തെ കോടതി 2 വർഷം ശിക്ഷിച്ച് വെറുതെ വിട്ടതാ. പക്ഷേ നമ്മുടെ പ്രോസിക്യൂഷൻ ഇടപെട്ടിട്ട് അൽഹംദുലില്ലാ അവർക്കും തക്കതായ ശിക്ഷ ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുറ്റവാളികൾക്ക് നല്ല ശിക്ഷ കിട്ടണം. അല്ലെ ഹമീദ് എന്ന് പറയുന്ന ഒരാളുടെ കാര്യം എനിക്ക് അത്ഭുതം തോന്നാണ്. സ്വന്തം മോനോടൊക്കെ എങ്ങനെ നമ്മൾ വിശദമായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാ. പലരും ആ വീഡിയോയിൽ ചോദിച്ചിരുന്നു, ഒരു പക്ഷേ വാപ്പാൻ എന്താ ഇത്ര പ്രകോപിച്ചിട്ടുണ്ടാവുക, മക്കൾ നോക്കാഞ്ഞിട്ടല്ലേ? ഞാൻ അന്വേഷിച്ചിടത്തോളം ആ മക്കളൊക്കെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. 10-20 കൊല്ലം എവിടേക്കോ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് വന്ന് തോന്നിവാസങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇന്ന നോക്കണില്ല, മറ്റതില്ല, മറിച്ചതില്ല, മക്കൾ തമ്മിലുള്ളൊരു അകൽച്ച ഉണ്ടായിട്ടുണ്ടാവേ. മക്കൾ മരക്കളും മക്കളൊക്കെ എല്ലാം സ്നേഹത്തോടു കൂടി നിൽക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. അങ്ങോട്ട് കൊടുത്തതേ ഇങ്ങോട്ട് കിട്ടുള്ളൂ, അല്ലാതെ കിട്ടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് എന്താണ്? എന്നിട്ട് സ്വത്തിന് വേണ്ടി നടന്നിട്ട് ഈ മനുഷ്യൻക്ക് എന്ത് കിട്ടിയ അവസാനം? ജയിലിൽ എന്നും ഇങ്ങനെ ചപ്പാത്തി തിന്നാം, ആഴ്ചയിലൊരിക്കൽ ഇഡ്ഡലി കഴിക്കുക. എത്ര അവിടെ നിങ്ങൾക്ക് ചോറും ബീഫും അല്ലെങ്കിൽ ആടും കിട്ടിയാലും ജയിലിലല്ലേ. പടച്ച റബ്ബിൻ്റെ മുന്നിൽ എത്തണ്ടേ? നമ്മുടെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ റഹ്മത്തില്ല. നമുക്ക് റസൂലുള്ള എന്ന് പറഞ്ഞാൽ മക്കത്ത് ജനിച്ചു മദീനത്ത് വഫാത്തായി പോയൊരു കഥാപാത്രം മാത്രമായിട്ട് മാറി. അതാണ് ഈ സമുദായത്തിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു നാശമായിട്ട് മാറിയത്. റസൂലുള്ള നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞല്ലോ, വഅലമൂ അന്ന ഫീക്കും റസൂലല്ലാ, അറിയുക നിങ്ങളിലുണ്ട് റസൂലുള്ള എന്ന് പറഞ്ഞാൽ സ്വഹാബികളോട് മാത്രമല്ല, ലോകാവസാനം വരെയുള്ളവരോട് പറയണം നിങ്ങളിലുണ്ട് റസൂൽ. ആ റഹ്മത്ത് നമ്മുടെ ഉള്ളിലുണ്ടോ? നമ്മുടെ ചുറ്റുമുള്ളവരോട് നമുക്കത് കാണിക്കാൻ കഴിയണം. അത് കാണിക്കും നമ്മൾ. ഇത് റസൂലുള്ളാഹിക്ക് പകരം നമ്മുടെ ഉള്ളിലുള്ളത് ഇബിലീസാണ്. ഇബിലീസും ഇങ്ങനെ തന്നെയാണല്ലോ, അന്ന് മുതൽ തുടങ്ങിയതാണ്, ലോകാവസാനം വരെ ഉണ്ടാവും. ആ ഉണ്ടാവുന്നവർക്ക് അതേ ഉണ്ടാവുള്ളൂ. റസൂലുള്ളാഹിൻ്റെ റഹ്മത്താണ് നമ്മുടെ ഉള്ളിലെങ്കിലും ഒരിക്കലും തന്നെ മക്കളോടും മരക്കളോടും ഇങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഇതൊരു വലിയൊരു പാഠമാണ്. കോടതി എന്തായാലും നല്ല ശിക്ഷ കൊടുത്തു. അല്ല, എനിക്ക് ഏറ്റവും സന്തോഷമായത് നമുക്ക് ആ വീഡിയോയിൽ നമ്മൾ ചോദിച്ചിരുന്നു, നിങ്ങളൊരു ജഡ്ജിയാണെങ്കിൽ എന്ത് ശിക്ഷയെ കൊടുക്കാതെ? എല്ലാവരും പറഞ്ഞത് വധശിക്ഷ, വധശിക്ഷ എന്നാണ്. അപ്പോൾ വലിയ സന്തോഷം തോന്നിയത് നമ്മുടെ കാഴ്ചക്കാരും വധശിക്ഷയാണ് കൊടുക്കുക എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ആളുകൾ മുഴുവനും ആഗ്രഹിച്ചൊരു ശിക്ഷ തന്നെ ആ മനുഷ്യൻക്ക് കിട്ടി. ഇനിയെങ്കിലും നന്നാവ്, ഹമീദിക്കൊന്ന് നന്നായിട്ട് പടച്ചോൻ്റെ മുന്നിലേക്ക് എത്തുമ്പോഴെങ്കിലും ആ റസൂലുള്ളാഹിന്റെ റഹ്മത്ത് ഉണ്ടാവട്ടെ. ദുനിയാവിൽ നിന്നുള്ള ശിക്ഷ, അത് രാജ്യം കൊടുക്കുന്ന ശിക്ഷ നന്നായിട്ട് അനുഭവിക്കുക. ഇനി ഒരിക്കൽ പോലും ഒരാളെ ഉള്ളിലും ഈ ഒരു തോന്നലുണ്ടാവരുത്. അപ്പോൾ ഇൻഷാ നമ്മൾ അതോടൊപ്പം നമ്മൾ ആ ഹസീന ഇല്യാസിനും അതോടൊപ്പം മാമൂര് മുഹമ്മദ് സിനാനും നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.